എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കുട്ടികൾക്കായി ടർഫ് ഉൾപ്പെടെയുള്ള വിനോദോപാധികൾ ഒരുക്കി കൊടുങ്ങല്ലൂർ ശൃംഗപുരം G L P S G H S എസിൽ വർണ്ണകൂടാരം തുറന്നു. എസ് എസ് കെ സ്റ്റാർസ് പദ്ധതി പ്രകാരം അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച വർണ്ണകൂടാരത്തിന്റെയും ഒരു ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ബാലയുടെയും ഉദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീല പണിക്കശ്ശേരി, കെ എസ് കൈസാബ്, എൽ സി പോൾ, കൗൺസിലർമാരായ K R Jaithran, C S Suvind, Geetha Rani, S S K D P C doctor N J Binoy, B P C P M Mohanraj, പ്രധാനാധ്യാപിക K M Mumtaz, rotary club president M A Joshi, P T A president K A Aneesh, S M C chairman C S Razak, Smitha George, school leader Bhavin Vinod, K S Sajitha എന്നിവർ സംസാരിച്ചു. വർണ്ണക്കൂടാരത്തിന്റെ ശില്പി ഷൈൻ മഞ്ഞളിയെ V R Sunilkumar M L A ആദരിച്ചു.
ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നുള്ള പോരാട്ടത്തിലൂടെ ജനാധിപത്യ സംവിധാനത്തിലേക്ക് നമ്മളെ നയിച്ച ഒട്ടനവധി പേരുടെ പോരാട്ടങ്ങളെയും രക്തസാക്ഷിത്വങ്ങളെയും ഓർമ്മപ്പെടുത്തുന്ന ദിനം കൂടിയാണ് ഇന്ന്. ഓർമ്മകൂടിയിലൂടെ ഗാന്ധിജിയുടെയും സർദാറിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ ബി ആർ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും എല്ലാം തന്നെ ഒത്തിരി പേരുണ്ട്. ഭഗത് സിംഗും സുഖ്ദേവും ഏറ്റവും ചെറുപ്രായത്തിൽ രക്തസാക്ഷിത്വം വരിച്ച മുക്കരാനി ഉൾപ്പെടെയുള്ളവർ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നൊരു ദിനം കൂടിയാണ്. ഞാനും നിങ്ങളും ഉൾപ്പെടെ ഉള്ളവർ സാമൂഹ്യപരമായിട്ടും അതുപോലെ തന്നെ അടിമത്തത്തിൽ നിന്നുള്ളൊരു മോചനവുമായിട്ടാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. അതിന്റെ പുറകിലുള്ള ഒത്തിരി പേരുടെ എല്ലാം ജീവത്യാഗമുണ്ട്. ആ ഓർമ്മകൾ എല്ലാ കാലഘട്ടങ്ങളിലും നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മളെങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മകളാണ് നമ്മളെ നയിക്കപ്പെടേണ്ടതായിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുമായിരുന്നു എന്നുള്ളതാണ്. ചരിത്രമാണ് തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കാലഘട്ടത്തിലും ഓർമ്മ ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. അവരുടെ ത്യാഗപൂർണമായിട്ടുള്ള പോരാട്ടങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നത്, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എല്ലാം അവരുടെ എല്ലാം നവോത്ഥാന നായകരുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും എല്ലാം തന്നെ വലിയൊരു പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് എന്നുള്ളത് തന്നെയാണ്. ആ സുദിനത്തിൽ തന്നെ ആ, തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് സ്വാതന്ത്ര്യ ദിനമായിട്ട് തന്നെ നമുക്കൊരു വലിയൊരു സമ്മാനം കൊടുക്കാൻ ഇവിടെ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഏറെ സന്തോഷകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കും ഇതാ ഇവിടെ ഒരു സ്വാതന്ത്ര്യം പുതുതായിട്ട് വരുന്നു എന്നുള്ളതാണ്.